ഏത് കാര്യം തുടങ്ങുമ്പോഴും ആദ്യം അതിൽ റിസ്ക് ഉണ്ടാകും. ആ റിസ്ക് എന്താണെന്ന് മുൻകൂട്ടി കണ്ടുകൊണ്ട് എത്രത്തോളം റിസ്ക് ഉണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോയാൽ അത് വീണ്ടും ഇങ്ങനെ ഉയർന്നുകൊണ്ടിരിക്കും. ആദ്യത്തെ കുറച്ച് നാൾ ആൾക്കാർ വരില്ല, അല്ലെങ്കിൽ അത് മാർക്കറ്റിങ്ങിന് സമയം പിടിക്കും. പക്ഷെ അതനുസരിച്ച് നിങ്ങൾ ക്ഷമിക്കുകയും അതനുസരിച്ച് കച്ചവടം വർദ്ധിക്കുകയും ചെയ്യുകയും അതിൽ പിടിച്ചു നിൽക്കാനുള്ള കപ്പാസിറ്റി നമ്മൾ മാനസികമായി വളർത്തിയെടുക്കുകയും ചെയ്യണം.
اللهم بارك لنا فيما أعطيتنا وبارك لنا في جميع أمورنا وقنا واصرف عنا شر ما قضيت.
ഏത് നല്ല കാര്യവും പ്രാർത്ഥനയോടുകൂടിയാണ് ആരംഭിക്കുന്നത്. ഏകം സദ് വിപ്രാ ബഹുധാ വദന്തി, നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുന്ന ഒന്നിലേക്കാണ്.
ഏതൊരു business ആരംഭിക്കുമ്പോഴും അതിലെ വെല്ലുവിളികളെ തരണം ചെയ്താൽ മാത്രമേ വിജയം കൈവരിക്കുകയുള്ളൂ എന്ന് lulugroup chairman ma yusuffali. ആലുവയിൽ പുതുതായി ആരംഭിച്ച ലോറിയോ ഹോം ഷോറൂം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. പ്രതിസന്ധികൾ എന്താണെന്ന് മുൻകൂട്ടി കണ്ടുവേണം എപ്പോഴും മുന്നോട്ടു പോകാൻ. ആദ്യത്തെ കുറച്ചു നാളുകൾ വെല്ലുവിളി കൂടുതലാണ്. എന്നാൽ അതിനെ തരണം ചെയ്യാനുള്ള മനോസ്ഥിതി നമ്മൾ കൈവരിക്കണമെന്നും അദ്ദേഹം പ്രതികരിച്ചു.
Any good thing starts with pray. ഏത് നല്ല കാര്യവും പ്രാർത്ഥനയോടുകൂടിയാണ് ആരംഭിക്കുന്നത്. അത് എല്ലാ മതത്തിലും അങ്ങനെ തന്നെയാണ് പറയുന്നത്. ഏകം സദ് വിപ്രാ ബഹുധാ വദന്തി, നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുന്ന ഒന്നിലേക്കാണ്. റബ്ബുൽ ആലമീൻ, റബ്ബ് ദൈവം എന്നിവിടെ പ്രാർത്ഥനയിൽ പറഞ്ഞ മാതിരി ഈശ്വരൻ, അതെല്ലാം ഏകം സദ്വിപ്രാ ബഹുധാ വദന്തി, എല്ലാവരും ഒന്നിലേക്കാണ് പ്രാർത്ഥിക്കുന്നത്. അങ്ങനെ ഞാൻ പറഞ്ഞ ഏത് നല്ല കാര്യം ആരംഭിക്കുമ്പോഴും പ്രാർത്ഥനയാണ് ആദ്യം വേണ്ടത്, അതിനുശേഷമാണ് മറ്റു പരിപാടികൾ. ആയതുകൊണ്ടാണ് ഞാൻ പ്രാർത്ഥിക്കാൻ വേണ്ടി താങ്കളോട് അപേക്ഷിച്ചത്. പുതിയൊരു തരത്തിലേക്കാണ് ഇന്ന് കൺസ്ട്രക്ഷൻ ഫീൽഡ് മാറിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞു, ഇവിടെ ആർക്കിടെക്ട് ഉണ്ടാവും, ആർക്കിടെക്ടുമാരുണ്ടാകും, കോൺട്രാക്ടർമാരുണ്ടാകും, ഇത് പണിയുന്ന നാട്ടുകാർ, പണിയിക്കാൻ വേണ്ടി പോകുന്ന നാട്ടുകാരുണ്ടാകും. അത് പുതിയൊരു യുഗം, പുതിയൊരു രീതി ആണ് ഇപ്പം ഇൻറ്റീരിയർ ആർക്കിടെക്ചറിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഏത് കാര്യം തുടങ്ങുമ്പോഴും ആദ്യം അതിൽ റിസ്ക് ഉണ്ടാകും. ആ റിസ്ക് എന്താണെന്ന് മുൻകൂട്ടി കണ്ടുകൊണ്ട് എത്രത്തോളം റിസ്ക് ഉണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോയാൽ അത് വീണ്ടും ഇങ്ങനെ ഉയർന്നുകൊണ്ടിരിക്കും. അത് റെവല്യൂഷണറി സ്റ്റെപ്പാണ്. ആ റെവല്യൂഷണറി സ്റ്റെപ്പ് ഒരുപക്ഷെ ആദ്യം നമുക്ക് ബാക്കടിക്കുക, പക്ഷെ എന്നാലും അത് ഫ്രണ്ടിലേക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കും ചിന്തിച്ചിട്ട്. ഒരുപക്ഷെ ആദ്യത്തെ കുറച്ച് നാളിവിടെ കച്ചവടം ഉണ്ടാവില്ല, ആദ്യത്തെ കുറച്ച് നാൾ ആൾക്കാർ വരില്ല, അല്ലെങ്കിൽ അത് മാർക്കറ്റിങ്ങിന് സമയം പിടിക്കും. പക്ഷെ അതനുസരിച്ച് നിങ്ങൾ ക്ഷമിക്കുകയും അതനുസരിച്ച് കച്ചവടം വർദ്ധിക്കുകയും ചെയ്യുകയും അതിൽ പിടിച്ചു നിൽക്കാനുള്ള കപ്പാസിറ്റി നമ്മൾ മാനസികമായി വളർത്തിയെടുക്കുകയും ചെയ്യണം. ഈ ഫീൽഡ് ഇനിയും ഒരുപാട് പോസിബിലിറ്റീസ് ഉള്ളൊരു ഫീൽഡാണ് ഈ മാർബിൾ എന്ന് പറയുന്നത്.
ഒരു ബിസിനസ്സിൽ ക്വാളിറ്റി നിർബന്ധമാണ്. ഗുണമേന്മ നിലനിർത്തി വിലക്കുറവിലും സമയബന്ധിതമായി ഡെലിവറി ചെയ്യാൻ സാധിച്ചാൽ ബിസിനസ്സിൽ മേന്മയുണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു. പരമ്പരകളായി ബിസിനസ് പുതിയ തലമുറയിലേക്ക് കൈമാറുമ്പോൾ കമ്പനിയിലെ പഴയ ജീവനക്കാരെ ചേർത്ത് നിർത്താനും അവരെ ബഹുമാനിക്കാനും ബിസിനസ് ഏറ്റെടുത്ത് പുതിയ തലമുറ പഠിക്കണമെന്നും എം.എ. യൂസഫലി ബിസിനസ് ഉപദേശമായി നൽകി. പിതാവ് തുടങ്ങിവെച്ച ബിസിനസ് അതിലും നന്നായി നോക്കി നടത്തേണ്ടത് മക്കളുടെ കടമയാണെന്നും എം.എ. യൂസഫലി വ്യക്തമാക്കി.
എന്ന് വെച്ചിട്ട് ഞാൻ അവരോട് പറഞ്ഞു, ഞാൻ മാർബിൾ തുടങ്ങാൻ പോകുന്ന കാര്യം ഇപ്പം നിങ്ങൾ തുടങ്ങിക്കഴിഞ്ഞല്ലോ, അല്ലെങ്കിൽ കച്ചവടം ഏത് കച്ചവടം ചെയ്യുന്നതുകൊണ്ടും വിരോധമില്ല. പക്ഷേ ഇതിലൊരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉള്ളൊരു ഫീൽഡാണ്. അത് വളരെ നന്നായി ക്വാളിറ്റി കൺട്രോൾ ചെയ്യുകയാണ്. ഒരു പാർട്ടി നമ്മളോട് വന്നാൽ അവർക്ക് ഇന്ന ക്വാളിറ്റി വേണം എന്നവരുടെ ആർക്കിടെക്റ്റ് പറഞ്ഞാൽ ആ ക്വാളിറ്റി അനുസരിച്ച് വാട്ടർ ജെറ്റോടുകൂടി അവർക്ക് ഡെലിവറി ചെയ്യുന്നതിലാണ് നമ്മുടെ ക്വാളിറ്റിയിലെ പെർഫോമൻസും. ആ ക്വാളിറ്റി മനസ്സിലാക്കാനുള്ള ഈ ആർക്കിടെക്റ്റുകൾക്ക് അത് മനസ്സിലാക്കി ഇനിയും ഓർഡർ ചെയ്യാനുള്ള അവസരം ഉണ്ടാകുകയുള്ളൂ. അപ്പോൾ നിങ്ങളെപ്പോഴും ശ്രദ്ധിക്കേണ്ടതൊന്ന് ക്വാളിറ്റിയാണ്, മറ്റൊന്ന് പ്രൈസാണ്, മറ്റൊന്ന് ടൈമിൽ ഡെലിവറിയാണ്. കാരണം വീട് ഒരു ടൈമിന് അവസാനിക്കുന്നതാണ് എല്ലാവരുടെയും ആഗ്രഹം. അപ്പം അതനുസരിച്ചിട്ടുള്ള പ്രൊഡക്റ്റ് ടൈമിൽ നല്ല ക്വാളിറ്റി നല്ല പ്രൈസിൽ നിങ്ങൾ ഡെലിവറി ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇനി ഒരുപാട് ചാൻസുകൾ ഉണ്ട്. അങ്ങനെ നിങ്ങൾക്കതിനുള്ള ശക്തിയും കഴിവും അള്ളാഹു ദൈവം തരട്ടെ. ഈ സംരംഭം ഞാൻ എപ്പോഴും ഏതെങ്കിലും എൻ്റെ കൈ കൊണ്ട് ഉദ്ഘാടനം ചെയ്യാൻ പോകുമ്പോൾ കാലത്ത് ഞങ്ങൾ സുബഹിസ്കരിച്ച് കാലത്ത് പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ എൻ്റെ കൈ കൊണ്ട് ഉദ്ഘാടനം ചെയ്യാൻ പോകുന്ന ഈ സംരംഭം വളരെ ഉയർച്ചയിൽ നിന്ന് ഉയർച്ചയിലേക്ക് വരണമേ എന്ന് പ്രാർത്ഥിക്കും ഞാനെന്നും. എൻ്റെ കൈ കൊണ്ട് ഉദ്ഘാടനം ചെയ്യുമ്പോൾ അതൊരു നല്ല രീതിയിലാവട്ടെ എന്ന്. പിന്നെ അതിനുശേഷം അതിൻ്റെ ഉയർച്ചയും തകർച്ചയും നിശ്ചയിക്കുന്ന ദൈവമാണ്, അള്ളാഹുവാണ്. മയ്യഹിദിഹില്ലാഹു വലാ മുദില്ല ലഹു വമൻ യുദ്ലിൽഹു വലാ ഹാദിയ ലഹു. ഉയർച്ചയും താഴ്ചയും ദൈവമാണ് നിശ്ചയിക്കുന്നത്. അപ്പോൾ ആയതുകൊണ്ട് ഈ സംരംഭം വളരെ നല്ല നിലയിൽ ഉയർന്നു വരട്ടെ. ഈ സംരംഭം ഇനിയും ഒരുപാട് ആളുകൾക്ക് ജോലി കൊടുക്കാനും ഒരുപാട് പുതിയ പുതിയ ടെക്നോളജിയിലുള്ള പ്രൊഡക്ട്സ് ഇവിടെ വന്ന് കസ്റ്റമേഴ്സിനെ സാറ്റിസ്ഫൈ ചെയ്യാനുള്ള ശക്തി അവർക്ക് കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സ്ഥാപനത്തിന് അള്ളാഹു ഖൈറും ബർക്കത്തും റഹ്മത്തും ഇസ്സത്തും സമ്പത്തും സമാധാനവും ആശ്വാസവും ഇവിടെയുള്ള ജോലിക്കാർക്ക് ആരോഗ്യവും ആയുസ്സും ആരോഗ്യത്തോടു കൂടി ആയുസ്സും പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സർവ്വലോക രക്ഷിതാവായ ലോകസൃഷ്ടാവായ നമ്മളെ ജീവിപ്പിക്കുകയും മരിപ്പിക്കുകയും ചെയ്യുന്ന ദൈവത്തിൻ്റെ തിരുനാമത്തിൽ ഇത് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
ചടങ്ങിൽ മാർബിളിൽ കൊത്തിയ ഉപഹാരം എം.എ. യൂസഫ് അലിക്ക് ലോറിയോ ഹോംസ് മാനേജ്മെന്റ് സമ്മാനിച്ചു. പാണക്കാട് സയ്യിദ് സാദിഖ് അലി തങ്ങൾ, റീജൻസി ഗ്രൂപ്പ് ഉടമ A P. Shamsuddin, Loriyo Homes chairman T K. Hasankutty, Loriyo Homes MD Insam, Anwar Sadath MLA, BJP സംസ്ഥാന വൈസ് പ്രസിഡന്റ് എ.എൻ. രാധാകൃഷ്ണൻ, DCC president Muhammad Riyas തുടങ്ങിയവർ ചടങ്ങിൽ പങ്കാളികളായി.
കച്ചവട രംഗത്ത് നമ്മൾ പാലിക്കേണ്ടതായിട്ടുള്ള സൂക്ഷ്മതയും പ്രതീക്ഷയും പ്രത്യാശയും അതുപോലെ തന്നെ കസ്റ്റമറോട് കാണിക്കേണ്ടതായിട്ടുള്ള സ്നേഹവും അതെല്ലാം അദ്ദേഹത്തിൻ്റെ വാക്കുകളിലൂടെ നമുക്ക് കേൾക്കുവാൻ കഴിഞ്ഞു. അങ്ങനെയൊക്കെ പ്രയോജനപ്പെടുത്തി ഈ ലോറി ഹോംസ് സർവശക്തൻ അതിനെ ഉന്നതങ്ങളിലേക്ക് എത്തിക്കുമാറാകട്ടെ.
ഈ കഴിഞ്ഞ 25 കൊല്ലം ഗൃഹനിർമ്മാണ മേഖലയിൽ വരുന്ന മാറ്റങ്ങളെ സാധാരണയായിട്ട് പഠിക്കുന്ന ഒരാളാണ്. വീടുണ്ടാക്കാൻ വേണ്ടിയാണ് ഞാനത് പഠിച്ചത്. സ്വന്തം വീടുണ്ടാക്കാൻ വേണ്ടി പഠിച്ചു, പിന്നെ ബാക്കിയുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി പഠിക്കുക. ആ നിലയിൽ സ്ഥിരമായി പഠിച്ചു വരുന്ന ഒരാളാണ്. അങ്ങനെ ഇന്ന് രാവിലെ ഞാൻ അസമുട്ടിൻ്റെ കട ഉദ്ഘാടനം ചെയ്യായതുകൊണ്ട് നിർമ്മാണത്തെക്കുറിച്ചുള്ള ഏറ്റവും പുതിയ ട്രെൻഡിനെ കുറിച്ച് പഠനം നടത്തി. അപ്പം എനിക്ക് മനസ്സിലായത് സിമെന്റിന്റെ വില 10% കുറഞ്ഞു, കമ്പിന്റെ വില 20% കുറഞ്ഞു, ടൈൽസിന്റെ വില 25% കുറഞ്ഞു എന്ന്. അങ്ങനെ അതിന്റെ കണക്ക് കൂട്ടി വന്ന എന്നെ ഞെട്ടിച്ച ഒരു ഉദ്ഘാടനമാണ് ഇപ്പൊ ഇവിടെ നടന്നിട്ടുള്ളത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.